ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഓണം കളക്ഷൻസ് തന്നെയാണ്. ഇതുപോലെ ബോർഡറുള്ള നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. പട്ടുപാവാടയ്ക്ക്, സാരിക്ക്, ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. മീറ്ററിന് 150 രൂപ. 42 44 ഇഞ്ച് വീതി, സാരി വീതിയാണ്. സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് 150 രൂപ, 44 ഇഞ്ച് വീതി. അടുത്തത് വരുന്നത് ഇതുപോലെ ചെറിയ മാറ്റമേ ഉള്ളൂ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതുപോലെയാണ്. ഈ ബുട്ട ഡിസൈൻസ് മാത്രമാണ് ചെറുതായിട്ട് മാറ്റം വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് 150 രൂപ. പട്ടുപാവടയ്ക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതുപോലെയാണ്. ഇത് ക്രോസ് ആയിട്ട് ഡിസൈൻ വരുന്നതാണ്. ഇതുപോലെ 150 രൂപ തന്നെയാണ്. വീതിയൊക്കെ 44 ഇഞ്ച് വീതി തന്നെ എല്ലാറ്റിനും. അടുത്തത് ബോർഡർ ഇല്ല, ഇതുപോലെ പ്ലെയിൻ ആയിട്ട് അംബ്രല സ്കേർട്ടൊക്കെ തയ്ക്കാൻ വേണ്ടി എടുക്കണവർ ഇങ്ങനെയാണ് എടുക്കുക. മീറ്ററിന് 140 രൂപ. അടുത്തത് ഒഴുകി കിടക്കണ ഇതുപോലെ ജോർജറ്റാണ്. കണ്ട, ഇതുപോലെ ബോർഡറും വരുന്നുണ്ട്. സാരിക്ക് നല്ല സൂപ്പർ മെറ്റീരിയലാണ്. സാരിക്ക്, പട്ടുപാവടയ്ക്ക്, ധാവണിക്ക് എല്ലാറ്റിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. സാരി വീതി തന്നെയാണ്. മീറ്ററിന് 140 രൂപ. അടുത്തത് ഇങ്ങനെ ജോർജറ്റിലാണ് ഇതുപോലെ ബോർഡർ വരുന്നത്. സാരി വീതി തന്നെയാണ്. രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട്. ഒരു സൈഡിൽ ചെറിയ ബോർഡർ ഇതുപോലെ, അടുത്ത ബോർഡർ ഇതുപോലെ വീതിയുള്ള ബോർഡർ. മീറ്ററിന് 160 രൂപ. ഇത്രയാണെന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.